ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹിന്റെ കൽപ്പനക്ക് അയാൾ ഒന്നും ഒഴിവാക്കണില്ല. അള്ളാഹിന്റെ ശാസന അള്ളാഹ് ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ ഒന്നും എടുത്തിട്ടില്ല. സുബഹിന്റെ മുമ്പ് ഓട്ടോമാറ്റിക്കലി അയാൾ എണീക്കും. എന്തുകൊണ്ട്? അയാൾക്ക് അള്ളാഹു അല്ലാത്തൊരു ആശ്രയമില്ല.
അയാൾക്ക് മൂന്ന് മണിയായ മൂന്നര മണിയായ പിന്നെ കിടക്കാൻ കഴിയുകയില്ല. അയാൾ എണീറ്റ്
അയാൾ തഹജ്ജുദ് നിസ്കരിച്ച്, അയാൾ വിത്ർ നിസ്കരിച്ച്, അയാൾ തഹജ്ജുദ് നീട്ടി നിസ്കരിച്ച്, അയാൾ അള്ളാഹുവിനോട് പൊട്ടി പൊട്ടി കരഞ്ഞ്,
അള്ളാഹുവോട് അയാൾ പൊട്ടിക്കരഞ്ഞ് ദുആ, സുബഹിന് മുമ്പ് ചെയ്യേണ്ട ദുആകളുണ്ട്, ആ ദുആ അയാൾ നടപ്പിലാക്കി. എന്നിട്ട് അയാൾ അള്ളാഹുവോട് പറഞ്ഞ്, യാ ഖൈറർ റാസിഖീൻ, യാ ഖൈറർ റാസിഖീൻ, യാ ഖൈറർ റാസിഖീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ.
സുബഹിന് മുമ്പ് ഒരാടിനെ അല്ല, പത്താടിനെ കറക്കണ നേരം അല്ല, ഇരുപത്തഞ്ചാടിനെ കറക്കണ നേരവും അയാൾ അള്ളാഹുവിനോട് മുന്നിൽ ക്ഷമായാചനം ചെയ്തിട്ടുണ്ട്. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അത്താഴ നേരങ്ങളിൽ അള്ളാഹുവോട് പൊറുക്കൽ, ജീവിതത്തിൽ എന്നോ പറ്റിപ്പോയ അബദ്ധത്തിന് മാപ്പ് പറഞ്ഞ് അയാൾ അള്ളാഹുവിൻ്റെ മേൽ കരഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, എൻ്റെ ദുനിയാവിൻ്റെ ആഖിറവും നന്നാക്കി തരണം, എൻ്റെ കുട്ടികളെ കാര്യം റാഹത്താക്കണം എന്ന്
അയാൾ പൊട്ടിക്കരഞ്ഞ്, അയാൾ അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ്, അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവേ റാസിഖായ റസ്സ റസ്സാഖായ അള്ളാഹുവോട് പറഞ്ഞ്, യാ ഖൈറർ റാസിഖീൻ, യാ ഖൈറർ റാസിഖീൻ, യാ ഖൈറർ റാസിഖീൻ.
റസ്സാഖായ അള്ളാഹുവേ, ഖൈറുർ റാസിഖ റാസിഖീനിൽ ഏറ്റവും ഖൈറായ അള്ളാഹുവേ, അർഹമുർ റഹീമീനായ അള്ളാഹുവേ, ഖൈറുൻ നാസിരീനായ അള്ളാഹുവേ, റഹ്മാനുദ്ദുനിയായ അള്ളാഹുവേ, റഹ്മാനെ അല്ലാഹ് അല്ലാഹ്. അയാൾ പൊട്ടിക്കരഞ്ഞ്.
അയാൾ ഒരു ചെറിയ ജീവിതത്തിൽ
അയാൾക്ക് ചെറിയൊരു ഒരു കൃഷിയുണ്ട്, അയാൾക്ക് ചെറിയ ഒരു ജോലിയുണ്ട്. അതുമായി രാവിലെ അയാൾ സുബഹി നിസ്കരിച്ച് മക്കളെ കൊണ്ടൊക്കെ നിസ്കരിപ്പിച്ച് രാവിലെ വാപ്പ പുറപ്പെട്ട് അൽഹംദുലില്ലാ സന്തോഷം കൊണ്ട് തിരിച്ചു വരും.
അയാൾക്ക് കനാഅത്ത് ഉണ്ടായിരിക്കും. എന്താ ആ കനാഅത്ത്? ഉള്ളതിലുള്ള തൃപ്തി.
എന്നാ എന്തുകൊണ്ട് ഉള്ളതിലുള്ള തൃപ്തിയുണ്ട്? അതിനപ്പുറം ഒരാൾ അയാളിൽ ആവശ്യപ്പെടുന്നില്ല. അയാളെ കാത്തൊരു ബാങ്കുകാർ കാത്തു നിൽക്കുന്നില്ല, അയാളെ കോളർ പിടിക്കാൻ വേണ്ടി കടക്കാർ കാത്തു നിൽക്കുന്നില്ല. അയാളിങ്ങനെ റാഹത്തായി ജീവിക്കും.
അയാളെ പ്രയാസപ്പെടാതെ അള്ളാഹു ജീവിപ്പിക്കും.
ഇവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഇത് വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ചില ആളുകളൊക്കെ മനസ്സിലാക്കുന്നത് എന്തെന്നാൽ, എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴത്തേന് സിഹ്റാണ്, കണ്ണേറാണ്, സേറാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, കുളിയനാണ്, ബ്രഹ്മരക്ഷസാണ്, ആര് ചെയ്താനാണ്, ചേക്കുട്ടി പാപ്പയാണ് എന്ന് പറയും. സംഭവിക്കുന്നത് എന്താ? നമ്മുടെ ജീവിതത്തിൽ വന്ന തെറ്റുകൾ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ. വമൻ അഅറള അൻ ദിക്രി
അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനയും ശാസനയും സ്വീകരിക്കാതെ ഒരു മനുഷ്യന് സന്തോഷകരമായി ഒരു മുസ്ലിമിന് ജീവിക്കാൻ കഴിയുകയില്ല.
മുസ്ലിമിന് ഒരു കൃത്യമായ ഒരു ഒരു മാർഗരേഖ ഇവിടെ ഉണ്ട്, ഒരു മാനിഫെസ്റ്റോ ഉണ്ട്. മുസ്ലിമിന് മുസ്ലിമിനൊരു മാനിഫെസ്റ്റോ ഉണ്ട്, മുസ്ലിമിനൊരു ഭരണഘടനയുണ്ട്. അത് കൃത്യമായും വ്യക്തമായും അള്ളാഹു തആല പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പരിശുദ്ധ ഖുർആനാണ്, അത് വ്യക്തമാണ്. അതിൽ നിന്ന് പുറകോട്ട് പോയാൽ
അതിന് പുറകോട്ട് പോയാലോ
പിന്നെ സിഹറും വന്നുകൂടാം, പിന്നെ മറ്റു പലതും വന്നുകൂടാം, പിന്നെ ഇവൻ തന്നെ പിശാചായി മാറിയേക്കാം. ഇവനെ ഒരിക്കലും ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഇവൻ പടുകുഴിയിലേക്ക് വീണ്ടും വീണ്ടും പോവാം. അസ്സിനാ യൂരിസുൽ ഫഖർ എന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ, വ്യഭിചാരം ദാരിദ്ര്യത്തെ കൊണ്ടുവരുമെന്ന് മുഹമ്മദ് മുസ്തഫ. മനുഷ്യനെ ഈ ലോകത്ത് ഭൗതികമായി മനുഷ്യൻ തമ്മാടിത്തരത്തിൽ മനുഷ്യൻ ആണ്ടുപോകുന്ന ഒരു വലിയ തമ്മാടിത്തരമാണ്. എന്ത് തമ്മാടികളുടെ ഏറ്റവും വലിയ ഒരു ഒരു ആഗ്രഹമാണ് ഒരു മനുഷ്യൻ തമ്മാടികളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് വ്യഭിചാരം. എന്നാൽ മനുഷ്യന്റെ മൊത്തം ഏറ്റവും വലിയ ഭയമാണ് ദാരിദ്ര്യം. ഇത് രണ്ടും പരസ്പരം പൂരകമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു എന്റെ കൽപ്പന സ്വീകരിച്ചില്ല ഒരാൾ, അള്ളാഹു അയാൾക്ക് അയാൾക്ക് അനുവദനീയമല്ലാത്ത ഒരു കാര്യം അയാൾ ഉപയോഗിക്കാൻ പാടില്ല. അയാൾക്ക് അനുവദനീയമല്ലാത്ത കാര്യത്തിൽ അയാൾ ആനന്ദം കണ്ടെത്താൻ പാടില്ല, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും.
അസ്സിനാ അസ്സിനാ യൂരിസുൽ ഫഖ്റ, അസ്സിനാ യൂരിസുൽ ഫഖ്റ, വ്യഭിചാരം ദാരിദ്ര്യത്തെ കൊണ്ടുവരും എന്ന് മുഹമ്മദ് മുസ്തഫ. അസ്സിനാ
യൂരിസുൽ ഫഖ്റ, മനുഷ്യൻ ഏറ്റവും ഭയപ്പെടുന്നാലേ ദാരിദ്ര്യം. എന്നാൽ തമ്മാടിയുടെ ഏറ്റവും വലിയ സുഖമാണ് വ്യഭിചാരം. അതേസമയം ആസു ഏറ്റവും വലിയ അള്ളാഹുവിനെയും വിട്ടു പിരിഞ്ഞിട്ട് സുഖം തേടി നടക്കുന്നവൻ ഏറ്റവും വലിയ ആപത്തിലകപ്പെടും. എന്താ ഏറ്റവും വലിയ ആപത്ത്? ദാരിദ്ര്യം, ദാരിദ്ര്യം. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് വ്യഭിചാരത്തിന് വേണ്ടി ചെലവാക്കിയ പണം ആലോചിച്ചിട്ട് ബേജാറായി നടക്കും. ദാരിദ്ര്യം, കൊടിയ ദാരിദ്ര്യം, കൊടിയ ദാരിദ്ര്യം. വലിയ വലിയ കോടീശ്വരന്മാരായ മക്കൾ ആരാന്റെ കൊലായിപ്പുറത്ത് എന്ന് പറയുന്നത് പോലെ ദരിദ്രന്മാരായി ജീവിക്കുന്നത് എനിക്ക് ഇന്നറിയാം. ഒരു കാലത്ത് വലിയ കൊടികുത്തിയ പണക്കാരെ മക്കൾ, കൊടികുത്തിയ പണക്കാരെ മക്കൾ ഇന്ന് ദരിദ്രൻ. എന്തേ കാര്യം? അള്ളാഹുവിൻ്റെ കൽപ്പന സ്വീകരിച്ചില്ല, അള്ളാഹുവിൻ്റെ ശാസനയെ വകവെച്ചില്ല. ദരിദ്ര ദാരിദ്ര്യമാണെങ്കിലും പിന്നെ മറ്റുള്ള തമ്മാടിത്തരങ്ങളാണെങ്കിലും പലിശയാണെങ്കിലും കള്ളുകൂടിയാണെങ്കിലും അള്ളാഹു താലാന്റെ ശാസനം സ്വീകരിച്ചില്ല. തകർന്ന് നിൽപ്പണായി.
തകർന്ന തരിപ്പണമായി. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കാ.
ഒരു വിഷയം ഉണ്ടാകുമ്പോഴത്തിന് അത് സിഹ്റാണ്, അത് കണ്ണേറാണെന്നൊക്കെ പറയുന്ന വരട്ടെ. അതിന് മുമ്പ് സിഹറിന് സിഹറിന്റെ അടയാളം ഉണ്ടാവും, കണ്ണേറിന് കണ്ണേറിന്റെ അടയാളം ഉണ്ടാവും. അതൊക്കെ ഉണ്ടാകും, അതുണ്ടായിരിക്കും. ചിലർക്ക് ഒരു അടയാളം കാണാതെ ആപത്ത് വരും. എന്താ ആപത്ത്? അള്ളാഹിന്റെ കൽപ്പനയെന്നും ശാസനയെന്നും പുറകോട്ട് പോയി. അവരെ നിവർത്തിക്കാൻ ഒരാൾക്കോട്ട് കഴിയൂല. ഒരു ചികിത്സ ആദ്യം അവര് നേരാകണം, പിന്നല്ലേ മറ്റു പ്രശ്നങ്ങൾ. അവർ കീക്കാൻ തൂക്കാണ് ജീവിക്കുന്നതെങ്കിൽ എങ്ങനെ പിന്നെ അവർക്ക് നേരാകാൻ കഴിയും?
വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കാ.
ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ബഹുമാനപ്പെട്ട ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നു, വഇൻ കാന ഐശുഹു വഇന്നമാ കാന ഐശുഹു ളയ്യിഖൻ. ഒരാൾ അല്ലാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് പുറകോട്ട് പോയാലോ അവന്റെ ജീവിതം വളരെ പ്രയാസകരമായിരിക്കും. ലിഅന്ന മുജാമിഅ ഹിമ്മതിഹി വമുതാമിഅ നളിരിഹി ഫഇൻ ലിഅന്ന മുജാമിഅ ഹിമ്മതിഹി വമുതാമിഅ നളിരിഹി മഖ്സുറത്തുൻ അലാ അഗ്റാളി ദുനിയാ.
അവന്റെ എല്ലാ അവന്റെ എല്ലാ ചിന്തകളും അവന്റെ താല്പര്യങ്ങളും അതിന്റെ എല്ലാവിധ സംയോജനങ്ങളും അവൻ ചുരുട്ടിക്കൂട്ടിയാൽ ദുനിയാവ് നേടണം എന്നല്ലാത്ത ഒരാഗ്രഹം ഉണ്ടാവുകയില്ല. കാരണം അവന്റെ കാര്യം അള്ളാഹു
ഏറ്റെടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ അവന്റെ സാധാ സമയത്തെ ഓട്ടം ദുനിയാവ് നേടാനായിരിക്കും. മഖ്സുറത്തുൻ അലാ വഹിയ മുതഹാലികുൻ അലാ ഇസ്തിയാദിഹാ. ദുനിയാവ് കൂട്ടാൻ വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പനയിൽ പുറകോട്ട് പോയ മനുഷ്യൻ പിന്നെ ദുനിയാവ് കിട്ടാൻ വേണ്ടി ഓടും, ഓടേണ്ടി വരും. കാരണം അള്ളാഹിന്റെ സപ്പോർട്ട് ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായും അവൻ അവന്റെ അവന്റെ കാര്യം അള്ളാഹു ഏറ്റെടുത്തിട്ടില്ല, അവൻ അവൻ സ്വയം ഓടേണ്ടി വരും. വഖായിഫുൻ അലാ ഇന്തിഖാസിഹാ. ഓരോ സെക്കൻഡിലും ദുനിയാവ് നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് അവൻ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും. കാരണം നഷ്ടം കണ്ണിൽ കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അവൻ വീണ്ടും ഓടും. ഓടിയതിനേക്കാൾ ഓടും. മര്യാദക്ക് ഒരു പെരുന്നാൾ കഴിക്കാൻ കഴിയാത്ത എത്ര എത്ര ആളുകളുണ്ട് പലിശയിൽ മുങ്ങിക്കിടക്കുന്നുണ്ട്. മര്യാദക്ക് ഒരു പെരുന്നാൾ കഴിക്കാൻ കഴിയില്ല. ഒരു പെരുന്നാൾ മര്യാദക്ക് ഒരു പെരുന്നാൾ കഴിക്കാൻ കഴിയില്ല. ഒരു പെരുന്നാളിന് ബാപ്പയും മക്കളും കൂടി സന്തോഷിച്ച്, ഭാര്യയും ഭർത്താവും കൂടി സന്തോഷിച്ച്, ഒരു ഭയമില്ലാതെ, ഒന്നിനും അവർക്ക് ഭയപ്പെടാനില്ല. അവർക്ക് ഒന്നുമില്ല. അവർ ബാങ്കുകാർ അവരെ കാത്തിരിക്കണില്ല, ശത്രു അവർക്കില്ല, ഒന്നുമില്ല, ആരുമില്ല. അവർക്ക് അയൽവാസികളും സന്തോഷമാണ്, വരുന്നവർക്കൊക്കെ സന്തോഷമാണ്, കുടുംബത്തിന് സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷമാണ്, അവർക്കൊന്നുമില്ല. പിന്നെ നാളെ ജീവിക്കാനോ, നാളെ ജീവിക്കാൻ ഇന്നത്തെ അള്ളാഹു നാളെ ഉണ്ടല്ലോ, അത് സന്തോഷമാണ്. ഇന്നൊക്കെ ജീവിച്ച അള്ളാഹു നാളെ നമ്മൾ ജീവിപ്പിക്കും എന്ന്. നേരെ മറിച്ചോ, എന്തുകൊണ്ട് ഇവർക്ക് അള്ളാഹുവിന്റെ സപ്പോർട്ടുണ്ട്? ഇവർ അള്ളാഹുവിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല. അപ്പൊ അവനെ എല്ലാ കാര്യത്തിലും അള്ളാഹു ഉണ്ടായിരിക്കും. ദരിദ്രനാണ്, തലേന്ന് ഒന്ന് രണ്ട് ദിവസം പണിയെടുത്ത പൈസ കൊണ്ടാണ് പെരുന്നാളിന് ഇറച്ചിയും കറിയും ഒക്കെ വാങ്ങിയത്, ഭക്ഷണം വാങ്ങിയത്, വസ്ത്രം വാങ്ങിയത്, ഇങ്ങനെ ആവശ്യമായതൊക്കെ വാങ്ങിയത്. അങ്ങനെയാണ്. ഒന്നുമില്ല, ആരും ഒന്നും കൊടുത്തിട്ടില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യമായ സംഗതികൾ കുട്ടികൾക്ക് സ്കൂൾ ബാഗ് വാങ്ങിയതും പെൻസിൽ വാങ്ങിയതും വേണ്ടതൊക്കെ വാങ്ങിയതും വാങ്ങാൻ കഴിയില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊക്കെ അള്ളാഹു അവസരത്തിൽ അങ്ങനെ ഒപ്പിച്ചു. കടമൊന്നുമില്ല, പലിശയില്ല, കടമില്ല, ഒന്നുമില്ല, പ്രയാസമില്ല. കാരണം എന്തുകൊണ്ട്? അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തിലേക്ക് അവർ നീങ്ങിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച ഒരു കാര്യം ഒഴിവാക്കിയിട്ടില്ല. ഒരു നേരം പോലും അള്ളാഹുവിനോട് അള്ളാഹ് അള്ളാഹ് എൻ്റെ കാര്യം നീ ഏറ്റെടുക്കണേ എന്ന് പറയാത്ത ഒരു ദിനം രാത്രി രാവും പകലും അവർക്കില്ല. അതുകൊണ്ട് അള്ളാഹു അവരെ കാര്യം നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല. രാജാതിരാജനല്ലേ അവരെ കാര്യം ഏറ്റെടുത്തത്, അവർക്ക് എന്ത് സംഭവിക്കാനാണ്? എന്നാൽ ചില ആളുകൾ അവർ അള്ളാഹിന്റെ കൽപ്പന സ്വീകരിച്ചിട്ടില്ല, അള്ളാഹിന്റെ ശാസന അവർ ഒഴിവാക്കിയിട്ടില്ല. അതുകൊണ്ട് അള്ളാഹു അവരെ കാര്യം ഏറ്റെടുക്കൂല. അപ്പോൾ പിന്നെ സ്വാഭാവികമായും അവന്റെ കാര്യം ലെവലാകാൻ അവൻ തന്നെ ഓടേണ്ടി വരും സദാസമയം. അവന്റെ സകല ചിന്തയും ആ ദുനിയാവ് നേടിയെടുക്കണം. കാരണം പ്രശ്നം പരിഹരിക്കണം, പ്രശ്നം പരിഹരിക്കണം, പ്രശ്നം പരിഹരിക്കണം.
വഹുവ മുതഹാലികുൻ അലാ ഇസ്തിയാദിഹ. ദുനിയാവ് ഇങ്ങനെ എത്രയും പരമാവധി നേടാൻ വേണ്ടി അവനിങ്ങനെ നശിച്ചോടും, നശിച്ചുകൊണ്ടേയിരിക്കും, അത് നശിച്ചോടും.
വഖായിഫുൻ വഖായിഫുൻ മിൻ ഇന്തിഖാസിഹാ.
എത്ര നേടിയാലും കച്ചവടമൊക്കെ കച്ചവടമൊക്കെ ഉണ്ട്, പക്ഷേ അവരും കൊണ്ടുപോയി ഇവരും കൊണ്ടുപോയി മറ്റവരും കൊണ്ടുപോയി, അവിടെ അടവിന് കൊടുത്ത് ഇവിടെ അടവിന് കൊടുത്ത് പെരുന്നാളിന് ഒരു ഒരു കിലോ ഇറച്ചി വാങ്ങാനുള്ള പൈസ പോലും ബാക്കിയില്ല, ഒന്നുമില്ല. കച്ചവടമല്ലേ, കച്ചവടമൊക്കെ ഉണ്ട്, പൈസ നോയിനാ നോക്കി ഒന്നുമില്ല, ഒന്നും ബാക്കിയില്ല.
വഹുവ വഹുവ ഖായിഫുൻ മിൻ ഇന്തിഖാസിഹാ.
അവന്റെ ആൾ അവന്റെ കച്ചവടത്തിന് പേടിക്കുകയും ആള് തിരക്കുന്നുണ്ടായി ജനങ്ങൾ വിചാരിക്കും ഭയങ്കര പൈസയാണ്, ഒന്നുമില്ല, പോരെ കൊണ്ടുപോകാനൊന്നുമില്ല. നല്ല ഉഷാറുണ്ട്, എല്ലാ കാര്യം ഭയങ്കര ഉഷാറാണ്. കൃഷിപ്പിടത്തിൽ കൃഷി അങ്ങനെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്, തേങ്ങ വിളഞ്ഞ് കിടക്കുന്നുണ്ട്, എന്താ പറയുക, വാഴ കോല ഇങ്ങനെ കിടക്കുന്ന ഇഷ്ടം പോലെ ഉണ്ടാവുമെന്ന് വിചാരിക്കും. പക്ഷെ അത് നേരിട്ട് പലിശ വാങ്ങി പലിശക്ക് വാങ്ങിയിട്ടുണ്ട്, അത് അവിടെ കൊടുത്താലും തികയൂല. മുഴുവനുള്ള വാഴ മുഴുവനും വെട്ടിയിട്ട് ബാങ്കിൽ കൊണ്ടുപോയി പൈസ ബാങ്കിൽ അടച്ചാലും പൈസ ബാക്കിയാണ്, ഇനിയും കൊടുക്കണം.
വഹുവ ഖായിഫുൻ വഹുവ ഖായിഫുൻ മിൻ ഇന്തിഖാസിഹാ.
ഓരോ സെക്കൻഡിലും, കാരണം അള്ളാഹു അവനെ ഏറ്റെടുത്തിട്ടില്ല. അപ്പോൾ അവൻ നഷ്ടത്തിനെ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ എന്നാൽ ബിഖിലാഫിൽ മുഅ്മിനി ത്വാലിബി ലിൽ ആഖിറ, ആഖിറത്തിനെ തേടി നടക്കുന്ന ഒരു ദുനിയാവ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ അവസ്ഥ ഇങ്ങനെയല്ല. ഫഇന്ന നൂറൽ ഈമാനി യൂജിബു ലഹുൽ ഖനാഅ. ഫഇന്ന നൂറൽ ഈമാൻ, അള്ളാഹിന്റെ കൽപ്പന സ്വീകരിക്കുന്നു, അള്ളാഹിന്റെ വിരോധങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു. അപ്പോൾ ഈമാന്റെ പ്രകാശം അവനിലുണ്ടാവും, അതവന് സംതൃപ്തി നൽകും. ഒരു പ്രയാസമില്ല, ഒന്നുമില്ല. ഇനി പെരുന്നാളിനൊരു ഭക്ഷണം വാങ്ങാൻ കഴിഞ്ഞതൊന്നുമില്ല, കാര്യമായ ഭക്ഷണത്തിനുള്ള വികരണം ഉണ്ടായില്ല. അപ്പോഴും ബാപ്പാനോട് മക്കൾ പറഞ്ഞു, വാ എന്താണ് പ്രശ്നം ബാപ്പ, നമുക്ക് പത്ത് രൂപ അഞ്ച് റുപ്യയുടെ പത്ത് റുപ്യയുടെ കോഴിമുട്ട വാങ്ങിയിട്ട് മുട്ടക്കറി വെക്കാം, നമുക്കുള്ളതുകൊണ്ട് കുറച്ച് നെയ്യ് വെളിച്ചെണ്ണ കൂട്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കാം, സന്തോഷമാക്കാം. അങ്ങനെ ഒരു ഒരു മുട്ടക്കറിയും ഒരു നെയ്ച്ചോറും വെച്ച്, അല്ലെങ്കിൽ വെറുംചോറും കറിയും വെച്ച് അൽഹംദുലില്ലാ, അതിൽ കുറച്ച് തേങ്ങയും ഉള്ളിയൊക്കെ അങ്ങനെ അരിഞ്ഞിട്ട് അൽഹംദുലില്ലാ. എന്നിട്ട് വാപ്പ വാപ്പയും മക്കളും കൂടിയിരുന്ന് സന്തോഷമായി കഴിച്ച് ഭയങ്കര റാഹത്ത്, അൽഹംദുലില്ലാ, സന്തോഷമായ. കൊട്ടാരത്തിൽ അന്ന് വിഭവങ്ങൾ മഹാവിഭവങ്ങൾ ഉണ്ടാക്കിയ പ്രഭുവിന്റെ വീട്ടിൽ ബംഗ്ലാവിൽ ഉള്ള ഒരാളും മര്യാദക്ക് മിണ്ടിയിട്ടില്ല, സംസാരിച്ചിട്ടില്ല. വലിയ പണക്കാരന്റെ വീട്ടിൽ നേരം വെളുത്തിലൊരു മിണ്ടാട്ടുണ്ടായിട്ടില്ല. മര്യാദക്ക് അയാൾക്ക് ആ ആഴ്ച കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അയാൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല. കാരണം കച്ചവടം കടന്നിട്ടുണ്ട്, പൈസ ആണെങ്കിൽ ബാക്കിയില്ല.
അന്ന് വാങ്ങിയ ഭക്ഷണം അതും കടത്തിലാണ്. വഹുവ ഖായിഫുൻ മിൻ ഇന്തിഖാസിഹാ.
ഓരോ സെക്കൻഡിലും നഷ്ടം, ദുനിയാവിന്റെ പരാജയം, നഷ്ടം, അതിനയാൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുഅ്മിനായ മനുഷ്യൻ അങ്ങനെയല്ല. ഫഇന്ന നൂറൽ ഈമാനി യൂജിബു ലഹുൽ ഖനാഅ. ഫഇന്ന ഈമാനി യൂജിബു ലഹുൽ ഖനാഅ. ഈമാന്റെ പ്രകാശം അയാൾക്ക് സംതൃപ്തി കൊടുക്കും. ഖനാഅത്ത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, വല്ലാത്തൊരു സംതൃപ്തി. ഫഇന്ന നൂറൽ ഈമാൻ അല്ലതി, എന്താണ് ഈ സംതൃപ്തി എന്നാൽ? ഹിയ റഅസുൽ ഗിനാ, സമ്പന്നതയുടെ ഏറ്റവും വലിയ മുകൾ തട്ട് അതാണല്ലോ. വസബബുർ റാഹ, അതാണല്ലോ റാഹത്തിന്റെ കാരണം. ഫയുഹീ ഹയാതൻ തയ്യിബ, അങ്ങനെ അയാൾ സന്തോഷകരമായ ജീവിതം ജീവിക്കും, ഭയങ്കര റാഹത്തുള്ള ജീവിതം. ദരിദ്രന്റെ വീട്ടിൽ റാഹത്തുള്ള ജീവിതം,
ധനാഢ്യന്റെ വീട്ടിലോ
പ്രയാസകരമായ ജീവിതം. എന്തുകൊണ്ട്? ധനാഢ്യൻ പലിശയിൽ മുങ്ങിക്കുറിച്ച് നടക്കുക, ദരിദ്രനോ പലിശയില്ല, കടമില്ല, ഒന്നുമില്ല, ഭയങ്കര സംതൃപ്തിയാ.
ഫഇന്ന നൂറൽ ഈമാനി യൂജിബു ലഹുൽ ഖനാഅ.
ഫഇന്ന നൂറൽ ഈമാനി യൂജിബു ലഹുൽ ഖനാഅ. ഈമാന്റെ പ്രകാശം അയാൾക്ക് സംതൃപ്തി കൊടുക്കും. യാ അല്ലതി ഹിയ റഅസുൽ ഗിനാ, സമ്പന്നതയുടെ ഏറ്റവും വലിയ തലഭാഗം എന്ന് പറഞ്ഞാൽ, അതിന്റെ ഹെഡ് ഓഫീസ് എന്ന് പറഞ്ഞാൽ, സമ്പന്നതയുടെ ഹെഡ് ഓഫീസ് എന്താ? സംതൃപ്തിയല്ലേ? സമ്പന്നന് സംതൃപ്തിയില്ല, എന്നാ ദരിദ്രന് സംതൃപ്തി. അപ്പോൾ യഥാർത്ഥ സമ്പന്നൻ ആരാ? ദരിദ്രൻ. ഫഇന്ന നൂറൽ ഈമാനി തൂജിബു ലഹുൽ ഖനാഅ. ഈമാന്റെ പ്രകാശം അയാൾക്ക് സംതൃപ്തി നൽകും. അയാൾ അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കും, അള്ളാഹിന്റെ കൽപ്പന മുഴുവൻ എടുക്കും, ശാസനമൊക്കെ ഒഴിവാക്കും. അയാൾ അയാളെ കുട്ടികൾ, കുറച്ച് കുട്ടികളും അയാൾക്കുണ്ട്, അഞ്ചോ ആറും ഏഴും മക്കളൊക്കെ ഉണ്ട് അയാൾക്ക്. പക്ഷെ വളരെ സന്തോഷം, ഏറും ഏഴും എട്ടും പത്തും ഒക്കെ മക്കളുണ്ട്. പക്ഷേ അള്ളാഹ് റാഹത്തായി ബാപ്പി മക്കളും ഇങ്ങനെ ജീവിക്കും. മറ്റേ ധനാഢ്യനോ അയാൾക്ക് ഒരു മക്കളെ, ഒരു ഒന്നോ രണ്ടോ മക്കളേ ഉള്ളൂ. പക്ഷേ അല്ലെങ്കിൽ ഒരു മകനുണ്ട്, അല്ലെങ്കിൽ ഒരു മകളുണ്ട്, അല്ലെങ്കിൽ രണ്ട് മക്കളുണ്ട്, പക്ഷെ സന്തോഷം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ഈമാന്റെ പ്രകാശം ആ ബാപ്പയിലില്ല, ആ ഉമ്മയിലില്ല, ആ മകനിലില്ല, ആ മകളിലില്ല. അപ്പോൾ അവരെ വീട്ടിൽ സന്തോഷം ഉണ്ടാവില്ല. കാരണം അവിടെ ഭരണഘടന ഉണ്ടല്ലോ, ഒരു മുസ്ലിമിന്റെ ഭരണഘടന. എല്ലാവരും അങ്ങനെയല്ലേ, എല്ലാവരും അവരവരുടെ ജീവിതം ജീവിക്കും. മുസ്ലിമിന് ഒരു ഭരണഘടന ഉണ്ട്, ആ ഭരണഘടന അനുസരിച്ച് അവൻ ജീവിക്കണം. ഇല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ എല്ലാ പൊരുത്തവും പിൻവലിക്കും, മുസ്ലിമിന് പിൻവലിക്കും. മുസ്ലിമിന്റെ കാര്യം അവിടെ സംസാരിക്കുന്നത്, ബാക്കിയുള്ളവരെ കാര്യമല്ല, മുസ്ലിമിന്റെ കാര്യം. മുസ്ലിമിനും അള്ളാഹുവിന്റെ കൽ റഹ്മത്ത് വരാനൊരു വഴിയുണ്ട്, അത് പരിശുദ്ധ ഖുർആനാണ്.
ഫഇന്ന നൂറൽ ഈമാനി യൂജിബു യൂജിബു ലഹുൽ ഖനാഅ.
ഫഇന്ന നൂറൽ ഈമാനി യൂജിബു ലഹുൽ ഖനാഅ. ആള് ദരിദ്രനാണെങ്കിലും ഈമാന്റെ പ്രകാശം അയാൾക്ക് സമ്പൻ ഖനാഅത്ത്, ഖനാഅത്തുള്ള കിട്ടിയതിലുള്ള തൃപ്തി, കിട്ടിയതിലുള്ള തൃപ്തി. അല്ലതി ഹിയ റഅസുൽ ഗിനാ. സമ്പത്തിന്റെ ഏറ്റവും വലിയ ഹെഡ് ഓഫീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സംതൃപ്തിയല്ലേ? സമ്പന്നതയുടെ ഏറ്റവും വലിയ ഹെഡ് ഓഫീസ് എന്ന് പറഞ്ഞാൽ അത് സംതൃപ്തിയല്ലേ? ആ സംതൃപ്തി ഇവിടെ ദരിദ്രനുണ്ട്. എന്തുകൊണ്ട്? ഫഇന്ന നൂറൽ ഈമാനി യൂജിബു ലഹുൽ ഖനാഅ. നേരെ മറിച്ച് മുതലാളിയോ, മുതലാളിക്ക് മുതലുണ്ട്, പക്ഷെ ഖനാഅത്തില്ല, സംതൃപ്തിയില്ല. അപ്പൊ മുതലാളി ദരിദ്രൻ, ദരിദ്രൻ സമ്പന്നൻ.
ഫഇന്ന നൂറൽ ഈമാനി യൂജിബു ലഹുൽ ഖനാഅ
അല്ലതീ ഹിയ റഅസുൽ ഗിനാ.
വസബബുർ റാഹ, വസബബുർ റാഹ. റാഹത്ത് ഉണ്ടാവാനുള്ള കാരണം എന്താണ്? റാഹത്ത്, റാഹത്തിന്റെ കാരണം എന്താ? ഖനാഅത്ത്, തൃപ്തി. ഭയങ്കര റാഹത്താണ്. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോ ചിരി, അൽഹംദുലില്ലാ, കൽഫൽ ഹാൽ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കാര്യങ്ങളൊക്കെ അങ്ങനെ ഭംഗിയായി അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നടത്തി തരുന്നുണ്ട്. അപ്പോൾ റാഹത്താണ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മറ്റവനൊന്നും മനസ്സറിഞ്ഞിട്ട് ഒരു ദ്വാർക്കാൻ വരെ കഴിയില്ല. കാരണം ഒരു മനസ്സിൽ കോൺസെൻട്രേഷൻ ഇല്ല, മനസ്സിന് ഏകാഗ്രത കിട്ടില്ല, അത്രയും പ്രശ്നങ്ങളാണ്. പിന്നെ എങ്ങനെയൊന്നും മര്യാദയ്ക്ക് ദ്വാരക്ക.
ഫഇന്ന ഫഇന്ന നൂറൽ ഈമാനി യൂജിബു ലഹുൽ ഖനാഅ.
ഫഇന്ന നൂറൽ ഈമാനി യൂജിബു ലഹുൽ ഖനാഅ. അപ്പൊ നമ്മളുടെ വാക്ക് നമ്മൾ തിരിച്ചാണ് പറയേണ്ടത്. എങ്ങനെ? ഖുർആൻ അനുസരിച്ച് ഇസ്ലാം അനുസരിച്ചൊക്കെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ കഴിയുമോ എന്നല്ല പറയേണ്ടത്. പറയേണ്ടത് ഖുർആനും ഇസ്ലാമും കൈവഴിഞ്ഞാൽ ഒരു മുസ്ലിമിന് എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് ജീവിക്കുകയാണ്, അങ്ങനെ പറയേണ്ടത്. ചിന്തിക്ക്.
ഫഇന്ന നൂറൽ ഈമാനി യൂജിബു ലഹുൽ ഖനാഅ.
പതിനായിരക്കണക്കിന് ഉറുപ്പ്യന്റെ വരുമാനം എന്നിട്ട് ദരിദ്രനായി കഴിയുക, പത്ത് റുപ്യ വരുമാനമല്ല സമ്പന്നനായി കഴിയുക. ഈ രണ്ടും നമ്മുടെ കണ്ണിന്റെ മുന്നിലുണ്ട്. ഞാൻ അങ്ങനത്തെ ആളുകളെ കണ്ടിട്ടുണ്ട്. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ആളുകളുണ്ട്. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ അവരുടെ ചിത്രങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. ഞാൻ അറിയുന്ന ആളുകളുണ്ട്, ഞാൻ അറിയുന്ന കുടുംബങ്ങളുണ്ട്. പതിനായിരക്കണക്കിന് വരുമാനം ഉണ്ടായിട്ട് സന്തോഷമില്ലാതെ ജീവിക്കുന്നു. എന്നാൽ പത്ത് റുപ്യ വരുമാനമില്ല, അന്നന്ന് പണിയെടുത്താൽ കിട്ടുന്നത് കൊണ്ട് ജീവിക്കും. പക്ഷെ എന്താണ് അവരെ വീട്ടിൽ പോയി അവരെ വീട്ടിലില്ലാത്ത സാധനം എന്താ? അവരെ വീട്ടിലില്ലാത്ത സാധനം എന്താണ്? അവരെ വീട്ടിൽ ചെന്നാൽ ഒരു അതിഥി എന്നാൽ ആ അതിഥിയെ സൽക്കരിക്കാൻ എല്ലാം അവിടെ ഉണ്ടാവും. നല്ലൊരു ഉമ്മയാണ്, ഉള്ളത് കൊണ്ടൊക്കെ ഉള്ളതുപോലെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ നന്നാക്കിയ ഒരു കൈപ്പുണ്യമുള്ള ഒരു ഉമ്മ. ആ ഉമ്മ ഒരു ഭക്ഷണം വെച്ചാൽ ആ ഭക്ഷണത്തിൽ ഒരു ഒരു ഉരുള കഴിച്ചാൽ പോലും വയറങ്ങോട്ട് നിറയും. അങ്ങനത്തെ ഒരു ഉമ്മ അവിടെ ഉണ്ടാവും. മുതലാളിയുടെ വീട്ടിലോ മുതലാളിയുടെ വീട്ടിലോ മുതലാളിക്ക് മുതലാളിയുടെ വീട്ടിലോ ഖനാഅത്ത് അല്ലാഹു തആല അള്ളാഹ്ക്ക് എതിരാണ് ചെയ്യുന്നത്. വ്യഭിചാരം പ്രശ്നമല്ല, പലിശ പ്രശ്നമല്ല, കള്ളുകൂടി പ്രശ്നമല്ല. അപ്പോൾ പിന്നെ ആ വീട്ടിൽ സംതൃപ്തി ഉണ്ടാവില്ല.
വ്യഭിചാരം വിഷയമല്ല, വ്യഭിചാരം പ്രശ്നമല്ല, മദ്യപാനം പ്രശ്നമല്ല, പലിശ പ്രശ്നമല്ല. അതുകൊണ്ട് ആ വ്യക്തി അല്ലാഹു തആല ഏറ്റെടുത്തിട്ടുമില്ല.
വലിയ പഠിപ്പര നോക്കി കെട്ടിച്ചിട്ട് കാര്യമല്ല, ദീന് നോക്കി കെട്ടിച്ചോ. ഞാൻ നിന്റെ മോൾക്ക് ബെഡ്റൂമിൽ മരണം വരെ സന്തോഷത്തിൽ കിടക്ക, സന്തോഷത്തിൽ കിടക്ക. നേരെ മറിച്ച് വലിയ വീട് നോക്കി കെട്ടിച്ചു, അവന്റെ ദീൻ നോക്കിയില്ല. ഒന്നാമത്തെ രാത്രി മുതൽ ആ പെണ്ണ് കരയും, കരഞ്ഞു മരിക്കും. ചിലതൊക്കെ എങ്ങനെ മരിച്ചു എന്ന് പോലും പോലീസിൽ പോലും തപ്പിയാ കിട്ടാത്ത രൂപത്തിൽ മരിക്കും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ എന്താ പ്രശ്നം?
ഫഇന്ന
എന്താ പ്രശ്നം? പഠിപ്പര നോക്കിയല്ല കെട്ടിക്കേണ്ടത്. അവന് വലിയ വിദ്യാഭ്യാസം ഉണ്ടോന്നല്ലത്, വിദ്യാഭ്യാസം വലിയതല്ലേ ആണ്, പക്ഷെ അതിനേക്കാൾ വലിയതാണ് ഈമാൻ. ഇനു
ഫഇന്ന നൂറൽ ഈമാനി യൂജിബു ലഹുൽ ഖനാഅ.
അവൻ ഒന്നാമത്തെ ദിവസം വലിയ വലിയ ഉദ്യോഗസ്ഥനൊന്നുമല്ല, അത്യാവശ്യ ആവശ്യമുള്ള വിദ്യാഭ്യാസമൊക്കെ അവനുണ്ട്. സമ്പത്തുണ്ടോ? ഇല്ല, സമ്പത്തൊന്നുമില്ല. പക്ഷെ അള്ളാഹു അവന് ആരോഗ്യം കൊടുത്തിട്ടുണ്ട്. അവൻ ഒന്നാമത്തെ രാത്രി തന്നെ എൻ്റെ മകളെ അവൻ്റെ കയ്യിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പറയും, നീ പേടിക്കണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇക്കാലം വരെ എത്രയേറെ കുടുംബങ്ങളെ സംരക്ഷിച്ചവനാണ്. അള്ളാഹു ഇൻ കാ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി എന്ന് പറഞ്ഞിട്ടില്ലേ? ഭാര്യയും ഭർത്താവും ദരിദ്രന്മാരാണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ സ്വന്തം ഫളിൽ നിന്ന് അള്ളാഹു തആല അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ആ ഫളിൽ നമുക്ക് തേടാം. അവർ സുബഹിൻ്റെ ഒന്നാം രാത്രി തന്നെ സുബഹിയുടെ മുമ്പ് എണീറ്റു. അവർ നേരത്തെ ഇശാ കഴിഞ്ഞു, അവർ മണിയറയിൽ കയറി സുബഹിയുടെ മുമ്പ് എണീറ്റു. എന്നിട്ടോ എന്നിട്ട് അവർ തഹജ്ജുദ് നിസ്കരിച്ചു. ഭാര്യയും ഭർത്താവും പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോട് പറഞ്ഞു. ബാങ്ക് കൊടുത്തവൻ പള്ളിയിലേക്ക് പോയി. അവള് കുടുംബത്തോടുകൂടെ നിസ്കരിച്ചു. അൽഹംദുലില്ലാ.
യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളിഹി. ദരിദ്രനായ ഭർത്താവാണ്,
അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, നല്ല കൈക്കരുത്തുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, നല്ല തറവാട്ടുകാരനുമാണ്. ഒന്നാമത്തെ രാത്രി തന്നെ അവൻ അവളോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നമ്മുടെ കയ്യിൽ വലിയ ഖജനാവുണ്ട്, അത് അള്ളാഹുവിൻ്റെ ഖജനാവാണ്, അവൻ ഇതുവരെ നമുക്ക് തുറന്നിട്ടുണ്ട്, നാളെ തുറന്നു തരും. നേരെ മറിച്ച് വലിയ പഠിപ്പര നോക്കി നീ കല്യാണം കഴിച്ചു നിന്റെ മോളെ,
അവൾ ഇശ കഴിഞ്ഞു കാത്തിരുന്നു, ഭർത്താവ് വന്നില്ല. അവൾ കമ്പനിയുണ്ട്,
അവൻ കമ്പനിക്കാരോട് കൂടെ കുപ്പി പൊട്ടിക്കാതെ മണിയറയിൽ വരൂല. ഒന്നാമത്തെ ദിവസം തന്നെ അവൻ ലാമലിഫായിട്ടാണ് വരുന്നത്. അവന്റെ കാല് കാലുമൽ കുഴഞ്ഞിട്ടാ വരുന്നത്. അവനെന്ത് നിസ്കാരം, അവനെന്ത് തഹജ്ജുദ്. വലിയ നൂറും നൂറ്റൻപതും കാറും സൗകര്യമൊക്കെ വെച്ച് കൊടുത്തതാണ്. എന്ത് കാര്യം മനുഷ്യ, എന്ത് വിഡ്ഢിയാണ്.
فإن نور الإيمان يوجب له القناعة التي هي رأس الغنى وسبب الراحة.
ഇവിടെ പറയണ്ട എൻ്റെ കുട്ടിക്ക് സിഹ്ർ ബാധിച്ചതാണ്. ഒരു സിഹ്റും അല്ല. എന്താ പ്രശ്നം? പ്രശ്നം അള്ളാഹുവിനെ തൊട്ട് പുറകോട്ട് പോയതാണ്. അള്ളാഹുവിലേക്ക് തിരിച്ചു, ഫഫിറൂ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് തിരിച്ചു വരണം. അവൻ കരുണാവാരിധിയായ റബ്ബാണ്. അവൻ കരുണാവാരിധിയായ റബ്ബാണ്. ഒരിക്കലും വെറുതെയാക്കൂല, ഒരിക്കലും വെറുതെയാക്കൂല. അവൻ കരുണാവാരിധിയായ റബ്ബാണെന്ന് നമ്മൾ ആലോചിക്കണം. തിരുത്തി പറ, തിരുത്തി പറ, ഇനി അത് തിരുത്തി പറ.
ഖുർആൻ അനുസരിച്ചും ഇസ്ലാം അനുസരിച്ചും
എങ്ങനെയാണ് മനുഷ്യന്മാർക്ക് ഇന്ന് ജീവിക്കാൻ കഴിയാ എന്ന് പറയല്ലടോ, ഇങ്ങനെ പറ. ഖുർആനും ഇസ്ലാമും ഒക്കെ കൈവഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഈ ലോകത്ത് ജീവിക്കും? പരലോകല്ലേ അല്ലല്ലോ, ഈ ലോകത്ത് എങ്ങനെ ജീവിക്കും? കാരണം അള്ളാഹു തന്നെ നമ്മൾ ഒഴിവാക്കും.
മറ്റവനോ അല്ലാഹു വലിയുല്ലദീന ആമനു, ഈമാനുള്ളവരെ അല്ലാഹു ഏറ്റെടുത്തിട്ടുണ്ട്.
അള്ളാഹു വലിയുല്ലദീന ആമനു, ഈമാനുള്ളവരെ അള്ളാഹു തന്നെ ഏറ്റെടുക്കും. ഒരു പേടിയും വേണ്ട. അവർ ഏത് കഷ്ടപ്പാടും ജയിച്ചിട്ട് പോരും. ഒരു പേടിയും വേണ്ട, ഒരു പേടിയും വേണ്ട. ചിന്തിക്ക്.
ചിന്തിക്കണം. അല്ലാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ വല്ലദീന കഫറു ഔലിയാഉഹുമുത് താഗൂത്ത് യുഖ്രിജൂനഹും മിനന്നൂരി ഇലൽ ളുലുമാത് ഉലൈക അസ്ഹാബുന്നാർ ഹും ഫീഹാ ഖാലിദൂൻ.
നീ നേരെയായാൽ മുക്കാൽ സിഹറും ബാത്തിലായി. ഇനി സിഹർ ഉള്ളവരോ, സിഹറുള്ളവരോടും എനിക്ക് പറയാനുള്ളത്, സിഹറൊക്കെ മനുഷ്യന്മാർക്ക് ബാധിക്കണില്ലേ? ഉണ്ട്. പക്ഷെ ആദ്യം നീ നന്നാവണം, ഞാൻ നന്നാവണം. എന്നാ മുക്കാൽ ഭാഗം പ്രശ്നം പരിഹരിക്കും. നേരത്തെ നിസ്കരിക്കണം, അള്ളാഹിനോട് പ്രാർത്ഥിക്കണം.
അവനല്ലാതെ അഭയമില്ല, അവനല്ലാതെ നിവർത്തിച്ചു തരാൻ ഒരാൾക്ക് കഴിയുകയുമില്ല.
അള്ളാഹു അല്ലാതെ ഒരാൾക്കൊരു കാര്യം നിവർത്തിച്ചു തരാൻ കഴിയൂല, ഒരാൾക്കും കഴിയൂല. അതുകൊണ്ട് എന്നും റമദാനായാൽ അവനെന്നും പെരുന്നാളായിരിക്കും. എന്നും റമദാനാണ് എന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ചില ആളുകൾക്ക് എന്നും റമദാനാണ്, ചില ആളുകൾക്ക് എന്നും ലൈലത്തുൽ ഖദറാണ്, ചില ആളുകളുടെ പകലെന്നും അറഫയാണ്, ചില ആളുകൾ എന്നും ഈദുൽ അദ്ഹയിലും ഈദുൽ ഫിത്റിലുമാണ്, ചില ആളുകളുടെ രാത്രികൾ എന്നും ലൈലത്തുൽ ഖദറാണ്, ചില ആളുകളുടെ പകലെന്നും അറഫയാണ്. എന്തുകൊണ്ട്
എന്തുകൊണ്ട് എന്തുകൊണ്ട്?
എന്നാലോ പ്രത്യക്ഷത്തിൽ ദരിദ്രന്മാരാണ്, പക്ഷെ അവർ ഭയങ്കര സമ്പന്നരാണ്. അല്ലതീ ഹിയ റഅസുൽ ഗിനാ വസബബുർ റാഹ. ഖനാഅത്തുണ്ടായിരിക്കും. ഖനാഅത്ത് ഒരു സംതൃപ്തി. അവർക്ക് അവരെ മനസ്സാഗ്രഹിക്കുന്ന ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. അവരുടെ മനസ്സാഗ്രഹി അതിൽ കടമില്ല. അവരുടെ മനസ്സാഗ്രഹിക്കുന്ന അവരുടെ മനസ്സാഗ്രഹിക്കുന്ന വസ്ത്രം അവർക്കുണ്ട്, അവരെ മനസ്സാഗ്രഹിക്കുന്ന ചെരുപ്പുണ്ട്, അവരെ മനസ്സാഗ്രഹിക്കുന്ന ഒരു വാഹനമുണ്ട്. അത് ചെറിയ സൈക്കിളായിരിക്കും, അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളായിരിക്കും. ഇനി അതൊന്നുമില്ല, എന്നാലും അൽഹംദുലില്ലാ അവർ വാഹനമൊക്കെ കിട്ടുന്നിടത്തൊരു താമസമായിരിക്കും, ഒന്നും ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല. നാട്ടിലെല്ലാവർക്കും അവരോട് നല്ല അഭിപ്രായമായിരിക്കും. സബബുർ റാഹ.
فإن نور الإيمان فإن نور الإيمان يوجب له القناعة التي هي رأس الغنى وسبب الراحة.
ഈമാന്റെ പ്രകാശമുണ്ട്, അതുകൊണ്ട് പരാജയമല്ല, ഭയങ്കര റാഹത്തിലാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, ചിന്തിക്കണം. വമൻ അഅറള അൻ ദിക്രി, എൻ്റെ ഉത്ബോധനത്തെ തൊട്ട് ആരെങ്കിലും തിരിഞ്ഞു നടന്നാൽ, എൻ്റെ കൽപ്പനകൾ ഒഴിവാക്കി നടന്നാൽ, എൻ്റെ ശാസനകളെ ധിക്കരിച്ച് നടന്നാൽ, ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക, അവന് ഈ ലോകത്ത് തന്നെ പ്രയാസകരമായ ജീവിതമായിരിക്കും. പരലോകം വേറെ, ഇതിൻ്റെ ഒരർത്ഥതാണ്, ഇനിയും അർത്ഥങ്ങളുണ്ടായിരുന്നു.
ونحشره يوم القيامة أعمى.
അന്ത്യനാളിൽ അവൻ അന്ധനായിരിക്കും. ദുനിയാവിലും പ്രയാസം, ആഖിറത്തിലും പ്രയാസം.
قال رب لما حشرتني أعمى وقد كنت بصيرا.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വളരെ വിശദമായ ചർച്ച ഇതിനപ്പുറം പറയാനുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൽ കണ്ടതൊക്കെ സിഹറാന്ന് പറഞ്ഞ് നടക്കരുത്. നമ്മൾ നേരെ, ഇനി ഏത് സിഹറിനെയും പൊട്ടിക്കാൻ നമുക്ക് കഴിയും. നമ്മൾ നേരെയാകണം. നമ്മൾ നേരെയായാൽ പിശാചോടും. പിശാച് എങ്ങനെ വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ അള്ളാഹു തആല ആദരിച്ചിട്ടുണ്ട്. ഏത് പിശാചും നമ്മളെ കണ്ടാ ഓടും. ആ അവസ്ഥയിലേക്ക് ഉയരാൻ നമുക്ക് കഴിയും. അള്ളാഹുവിന്റെ മലായിക്കത്ത് നമ്മളെ കൂട്ടുകാരാവും. പിശാച് ഓടി തടിയെടുക്കും. നമ്മൾ നിയമങ്ങൾ കർശനമായി പാലിക്കുക. അള്ളാഹുവിൻ്റെ വളരെ ചിന്തിക്കണം. വളരെ ഇന്ന് പ്രഭാതത്തിലും ഒരു കുടുംബം എനിക്ക് വിളിച്ചിരുന്നു.
പലിശയിൽപ്പെട്ടുപോയി, പലിശയപ്പെട്ടുപോയി, പലിശയിൽ നിന്ന് രക്ഷപ്പെടണം. പലിശപ്പെട്ടുപോയി, പലിശപ്പെട്ടുപോയി, വലിയ കച്ചവടം തുടങ്ങി, ഗൾഫിൽ കച്ചവടത്തിന് പലിശ വാങ്ങിയിട്ട് ഗൾഫിലേക്ക് അയച്ച് പൊളിഞ്ഞുപോയി.
ചിന്തിക്കണം. യംഹഖുല്ലാഹു റിബാ, യംഹഖുല്ലാഹു റിബാ.
കള്ളുകുടി, കള്ളുകുടി ബാപ്പാ, ബാപ്പാക്ക് കള്ളുകുടി ഉണ്ടെങ്കിൽ മക്കള് അവർക്ക് കള്ളുകുടി ഉണ്ടെങ്കിൽ ആ കുടുംബം തകരും, അവർക്ക് സമാധാനം ഉണ്ടാവില്ല. അവിടെ വ്യഭിചാരമുണ്ടെങ്കിൽ വ്യഭിചാരം, അത് ആർക്കെങ്കിലും ആ കുടുംബത്തിൽ ഒരു അംഗം വ്യഭിചാരിയാണെങ്കിൽ, ആ കുടുംബത്തിൽ ഒരു അംഗം വ്യഭിചാരിയാണെങ്കിൽ ആ കുടുംബത്തിൽ ബർക്കത്ത് നഷ്ടപ്പെടും. നമ്മുടെ മാനിഫെസ്റ്റോ ഒക്കെ അതിനെതിരാണ്. ആ കുടുംബത്തിൽ ആ പലിശയെ തൊട്ടിട്ടുണ്ടെങ്കിൽ തൊട്ടോ തൊട്ട ഒരാൾ ആ കൂട്ടത്തിലുണ്ടായാൽ മതി, ആ കുടുംബത്തിൽ ബർക്കത്തുണ്ടാവില്ല.
ومن أعرض عن ذكري فإن له معيشة ضنكا ونحشره يوم القيامة أعمى.
സൂറത്തുൽ സൂറത്ത് ത്വാഹ നൂറ്റി എന്റെ കൽപ്പനകളെ ഒരാൾ ഒഴിവാക്കി ധിക്കരിച്ചു, എന്റെ ശാസനകളെ ഒരാൾ കാറ്റിൽ പറത്തി, ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞ ആ കാര്യങ്ങൾ ചെയ്യാതെ ജീവിക്കുകയോ അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ കാര്യങ്ങളെ ഒരു വിലയും വെക്കാതെ അതുമായി ജീവിക്കുകയോ ചെയ്താൽ ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക, അവന് പ്രയാസകരമായ ജീവിതമാണ് ഉണ്ടാവുക. അവന്റെ ജീവിതം പിന്നെ അധപ്പതിച്ചുകൊണ്ടേയിരിക്കും. അവനൊരു സമാധാനം ഉണ്ടാവില്ല, അവനൊരു സുഖം ഉണ്ടാവില്ല, അവന് ചിരിക്കാൻ കഴിയില്ല, ആ കുടുംബത്തിന് ചിരിക്കാൻ കഴിയില്ല, സന്തോഷമൊക്കെ നഷ്ടപ്പെടും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പരിശുദ്ധ കലാമാണ് ഈ പറഞ്ഞത്, അള്ളാഹുവിന്റെ കലാമാണ്. അള്ളാഹുവിലേക്ക് മടങ്ങും, അള്ളാഹുവിലേക്ക് മടങ്ങും. അവനാണ് രക്ഷിതാവെന്ന് ചിന്തിക്കുക, അവനാണ് അഭയം. അള്ളാഹ് അള്ളാഹ് എന്ന് പറ, മനസ്സറിഞ്ഞ അള്ളാഹ് എന്ന് പറ.
അല്ലാഹു അല്ലാതെ
ഒരാൾക്കും നേരെയാക്കി തരാനും കഴിയില്ല. അങ്ങനെ ആര് വാദിച്ചാലും അത് ദീനല്ല. ഒരാൾക്കും നേരെയാക്കി തരാൻ കഴിയില്ല. അള്ളാഹുലേക്ക് നമ്മൾ തിരിച്ചു നടന്നാലല്ലാതെ ഒരാൾക്ക് നമ്മൾ നേരെയാക്കി തരാൻ കഴിയില്ല. ഒരിക്കലും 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 നേരെയാകൂല. ഒരു ചികിത്സാരി പറഞ്ഞു നിങ്ങൾക്ക് എന്തോ പറ്റിയ പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പതിനായിരം തന്നാൽ മതി, അറുപതിനായിരം എഴുപത്തയ്യായിരം തന്നാൽ മതി എന്ന് പറയും. ഈ ആഴ്ച ഒരു കുടുംബം എന്നോട് വന്ന് പറഞ്ഞു, ഞാൻ ഒരു പ്രയാസം പ്രശ്നമൊക്കെ ഉണ്ടായപ്പോൾ ഒരു ചികിത്സാരി അറുപതിനായിരം രൂപ വാങ്ങി, അറുപതിനായിരം രൂപ വാങ്ങി. എന്നിട്ടോ അയാൾ പിന്നെ നാട് വിട്ടു, അയാൾ തന്നെ കണ്ടില്ല. മക്കളെ അലിക്കത്തൊക്കെ മുഴുവനും വിറ്റിട്ട് ചികിത്സാരി കൊണ്ടേ കൊടുത്തു. എന്നിട്ടോ എന്നിട്ട് ഇവിടെ സുബയില്ല നൂറില്ലാതെ ജീവിച്ച് അങ്ങനെ കോട്ടാൻ വീട്ട് കിടക്കുക. ചികിത്സാരിയോ ചികിത്സാരി പോയി, ചികിത്സാരി വലിയ കാറ്റി പറഞ്ഞു, ചികിത്സാരിയെ കാണാനില്ല. പ്രശ്നം എന്താ? പ്രശ്നം നമ്മൾ നേരെയാകണം. നമുക്ക് ളുഹുറും അസറും സുബഹിയും വിഷയമൊക്കെ കൃത്യമായിരിക്കണം. നമ്മൾ ഓരോ വക്തിലും ആത്മാർത്ഥമായി കൈയൊണ്ടിരിക്കണം. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദാക്കിര്യങ്ങളായിരിക്കണം. അള്ളാഹുവിന്റെ ബാ പരിശുദ്ധ ബാങ്കട് കൊടുത്താൽ പിന്നെ വേറെ ചിന്ത ഉണ്ടാകരുത്. അത് ആ പുരയിലൊരു ചിന്ത ഉണ്ടാകരുത്. അത് പെണ്ണ് പറയണം, നിങ്ങൾ പോയി, നിങ്ങൾ എൻ്റെ അടുക്കള നാശാക്കല്ലേ, നിങ്ങൾ ബാങ്ക് കൊടുത്തിട്ട് പള്ളി പോ. ബാങ്ക് കൊടുത്തിട്ട് പള്ളി പോകുന്നില്ലെങ്കിൽ ആ അടുക്കളയിൽ ഇന്നല്ലെങ്കിൽ നാളെ ദാരിദ്ര്യം വരും. ആണിനോട് പറയണം പള്ളി പോയി നിസ്കരിച്ചു വരി. നിസ്കാരം അത് വളരെ ശ്രദ്ധിക്കണം. നിസ്കാരം അത് നിസ്സാരപ്പെട്ട സംഗതിയല്ല. പിന്നെ ഖുർആൻ, ഖുർആൻ ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടിസ്ഥാനല്ലേ? ഖുർആൻ ഓടണ്ടേ?
ഖുർആൻ ഓതാതെ വന്നാൽ
സ്വാഭാവികമായി ദാരിദ്ര്യം ഉണ്ടാവും. സ്വാഭാവികമായി ദാരിദ്ര്യം, ദാരിദ്ര്യം, ദാരിദ്ര്യത്തിന് മേൽ ദാരിദ്ര്യം വരും ഖുർആൻ ഓതാതെ വന്നാൽ. അർത്ഥം അറിഞ്ഞാലും ഓടണം, അർത്ഥം അറിഞ്ഞില്ലെങ്കിലും ഓടണം. ഇനി അർത്ഥം അറിയൂല, എന്നാലും ഖുർആൻ ഓടണം. ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. എനിക്കതിന്റെ മാന അറിയില്ല, എന്നാലും എൻ്റെ റബ്ബിനോട് സംസാരിക്കുകയാണ്, എൻ്റെ റബ്ബിനോട് സംസാരിക്കുകയാണ്. റബ്ബ് സംസാരിക്കുന്ന ഒരാൾക്ക് എന്ത് ദാരിദ്ര്യം വരാനാണ്? റബ്ബിന്റെ സംസാരത്തിന് ചെവി കൊടുക്കുന്ന ഒരാൾക്ക് എന്ത് പ്രയാസം വരാനാണ്? എന്നും ഖുർആൻ ഓതുക. അത് ബാപ്പ, ഉമ്മ, കുടുംബം ഒക്കെ അടിമുടി നമ്മൾ മാറ്റണം. അല്ലാതെ മുഴുവനും സിഹ്റാണെന്ന് പറഞ്ഞു ഓടേണ്ട. ഇതിൻ്റെ അർത്ഥം സിഹ്റില്ല എന്നല്ല. നമ്മൾ നേരെയായാൽ പിന്നെ ബാക്കിയൊക്കെ നിസ്സാരം മതിയാവും. നമ്മൾ അള്ളാഹുലേക്ക് മടങ്ങണം. അള്ളാഹുലേക്ക് മടങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു അവന്റെ സാലിഹ്യങ്ങളിലും മുത്തഖീങ്ങളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ബഹുമാനപ്പെട്ട ദാറുൽ ഖുർആനിന്റെ ബിൽഡിങ്ങിന്റെ വർക്ക് ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിന് സഹായിക്കണമെന്ന് വളരെ താഴ്മയായി അപേക്ഷിക്കുന്നു. അയ്യായിരം സ്ക്വയർ ഫീറ്റാണ് താഴ്ഭാഗത്തുള്ളത്. അങ്ങനെ രണ്ട് മൂന്ന് ഫ്ലോർ ഉണ്ടാകേണ്ടതുണ്ട്. അത്യാവശ്യമായി, അത്രയും ആവശ്യമായ ഒരു കെട്ടിടമായതുകൊണ്ടാണ് അതൊക്കെ സ്വയം ചെയ്തു തരാൻ കഴിയുന്ന ധനാഢ്യന്മാർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം അത് ചെയ്തു തരണം. നിങ്ങളുടെ നിങ്ങൾ തന്നെ അത് ഏറ്റെടുത്ത് അത് ചെയ്തു തരാൻ കഴിയുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആയിരമോ രണ്ടായിരമോ അയ്യായിരമോ ഒക്കെ അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ സ്ക്വയർ ഫീറ്റൊക്കെ ഏറ്റെടുക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യണം. ദാറുൽ ഖുർആനെ സഹായിക്കണം. ദാറുൽ ഖുർആൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമിൻ്റെ പ്രചാരത്തിന് വേണ്ടി മാത്രം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. നിങ്ങൾ ദാറുൽ ഖുർആനെ സഹായിക്കണമെന്ന് വളരെ താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഇലാ ഹദറത്തിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. റബ്ബി ഇഗ്ഫിർ ലി. ആമീൻ.